അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പരിശുദ്ധമാക്കപ്പെട്ട റമളാനല്ലേ? ഖുർആൻ ധാരാളമായി ഓതേണ്ട മാസമല്ലേ റമളാൻ? ഖുർആനിൽ റമളാനിൽ ഖുർആൻ അധികരിപ്പിക്കേണ്ട ഒരു സമയമാണ്. ഖുർആനിൻ്റെ വാർഷികമാണ് റമളാൻ. ഖുർആൻ എത്ര നിങ്ങൾ ഓതുന്നോ അത്രയും നിങ്ങൾക്ക് ഹൈറാണ്. ഖുർആൻ എത്ര ഓതുന്നോ അത്രയും ഖുർആന്റെ ഷഫാഅത്ത് കിട്ടാൻ, ഖുർആന്റെ ശുപാർശ ലഭിക്കാൻ, റെക്കമെൻഡ് ലഭിക്കാൻ ഒരു കാരണമാകും. ഖുർആൻ ഓതാൻ ഒഴിവാക്കരുത്. ഖുർആൻ ഓതുന്നതിനെ തൊട്ട് ആരും മടി കാണിക്കരുത്. ധാരാളമായി ഖുർആൻ ഓതണം. ദിവസവും ഖുർആൻ ഓതണം. കഴിയുമെങ്കിൽ മൂന്ന് ജുസ് ഓരോ ദിവസവും ഓതും ഓതാൻ കഴിയുമെങ്കിൽ അങ്ങനെ ഓതാം. മൂന്ന് ജുസ് ഓതാൻ കഴിയുന്നില്ലേ? എന്നാൽ രണ്ട് ജുസ് ഓതാം. രണ്ട് ജുസ് ഓതാൻ ഒരു മണിക്കൂർ മാത്രം മതി. ഇരുപത്തിനാല് മണിക്കൂറിൽ നിന്ന് ഇരുപത്തിമൂന്ന് മണിക്കൂർ മാറ്റിവെച്ച് ഒരു മണിക്കൂർ എൻ്റെ റബ്ബിൻ്റെ കലാമാകുന്ന പരിശുദ്ധ ഖുർആൻ ഞാൻ ഓതുന്നു എന്ന ചിന്തയോടുകൂടി ഒരു മണിക്കൂർ ഫോൺ മാറ്റിവെച്ച് ഒരു മണിക്കൂർ ഖുർആൻ നോക്കിക്കൊണ്ട് നമുക്ക് ഓതാം. ഖുർആൻ ഓതുമ്പോൾ ഖുർആൻ ശ്രദ്ധിക്കേണ്ട കുറേ കാര്യങ്ങളുണ്ട് അല്ലേ? പലരും ഖുർആൻ ഓതാറുണ്ട്. എങ്ങനെയാണ് ഖുർആൻ ഓതാറുള്ളത്? അവർ നിയമങ്ങൾ ശ്രദ്ധിക്കാറില്ല, ഖുർആന്റെ നിയമങ്ങൾ ശ്രദ്ധിക്കാറില്ല. അതുകൊണ്ട് ഖുർആൻ അങ്ങനെ ഖുർആൻ ഓതിയിട്ട് കാര്യമില്ല. വറത്തിൽ ഖുർആന തർത്തീല, ഖുർആൻ തജ്വീദിന്റെ നിയമം അനുസരിച്ച്, ഖുർആൻ അത് ഓതുന്നതിന്റെ നിയമം അനുസരിച്ച് തന്നെ ഓതേണ്ടതുണ്ട്. ഖുർആൻ തന്നെ നമ്മളോട് പറഞ്ഞതാണ്. ഖുർആൻ നിയമം അറിയാതെ എങ്ങനെയൊക്കെയോ ഓതിയത് കൊണ്ട് കാര്യവുമില്ല. ചില ആളുകളൊക്കെ മത്സരമാണ്. ഒരു പത്ത് പേജ്, ഇരുപത് പേജ്, മുപ്പത് പേജ്, അതെ ഒരു അൻപത് പേജ്, നൂറ് പേജ്. ഒരു വീട്ടിൽ അഞ്ചാളുകളുണ്ടെങ്കിൽ അഞ്ചാളുകൾ തമ്മിൽ മത്സരമാണ്. മത്സരം നടത്താം. വസാരിഉ ഇലൽ ഇലൽ ഖൈറാത്ത്, നന്മയിലേക്ക് മുന്നിടുന്നതിൽ മത്സരിക്കുന്നതിന് യാതൊരു പ്രശ്നവുമില്ല. പക്ഷേ അവിടെ നിങ്ങൾ എന്താകരുത്? മത്സര ബുദ്ധിയിൽ ഓതുമ്പോൾ കേവല മത്സരം മാത്രം ലക്ഷ്യമാകരുത്. അള്ളാഹുവിൻ്റെ അടുത്ത് എനിക്ക് കൂടുതൽ പ്രതിഫലം കിട്ടണം, അവരും ഇതിന് സഹായമാകും, ഞാൻ കൂടുതൽ ഖുർആൻ ഓതാൻ തയ്യാറായാൽ അവരും ഓതും, അതൊരു മോട്ടിവേറ്റാണ്. അങ്ങനെയുള്ള ലക്ഷ്യത്തിൽ മത്സരം വെക്കുന്നതിനും പ്രശ്നമില്ല. എങ്കിലും കേവല മത്സരമായി ഓതുമ്പോൾ ഒരുപാട് പ്രശ്നങ്ങൾ അവിടെയുണ്ട്. ഒന്നാമത്തെ പ്രശ്നം, നമ്മൾ ശ്രദ്ധിക്കാതെ ഖുർആൻ മഖ്റജുകളും ശ്രദ്ധിക്കാതെ ഓരോ അക്ഷരവും എവിടെ നിന്നാണ് പുറപ്പെടുവിക്കേണ്ടതെന്നുള്ളൊരു മഖ്റജുണ്ട്, അത് ശ്രദ്ധിക്കാതെ ഓതും. അങ്ങനെ ഓതിയിട്ട് കാര്യമില്ല. അങ്ങനെ ഓതുന്നവർക്ക് നാശമാണെന്ന് ഹബീബ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഖുർആന്റെ നിയമങ്ങൾ പൂർണ്ണമായി മനസ്സിലാക്കുകയും ഖുർആനിന്റെ നിയമങ്ങൾ മനസ്സിലാക്കുന്നതോടൊപ്പം തന്നെ ഖുർആൻ നോക്കിക്കൊണ്ട് ഓതണം.
കുറേ നമുക്ക് ഹിഫ്ള് ഉണ്ടാകും, കാണാതെ ഓതാ നല്ല കാര്യമാണ്, അൽഹംദുലില്ലാ. കാണാതെ പഠിച്ചവരത് ഓതുന്നത് പുണ്യമാണ്. പക്ഷേ നമുക്ക് ഉറപ്പില്ലാതെ കാണാതെ ഓതരുത്, കാണാതെ ഉറപ്പില്ലാതെ ഓതരുത്. പഠിക്കുന്ന വിദ്യാർത്ഥികളും പഠിച്ചവരും അതങ്ങനെ കാണാതെ ഓതി നോക്കണം, കാണാതെ കിട്ടുമോ എന്നുള്ളൊരു പരിശോധനയാണ്, അത് ചെയ്യണം. ധാരണ വെച്ച് നമ്മളെപ്പോഴും ഖുർആൻ ഓതുന്നവരാണ്, അങ്ങനെ ധാരണ വെച്ച് ഖുർആൻ ഇങ്ങനെ നോക്കാതെ ഓതരുത്. കുറച്ച് കഴിഞ്ഞാൽ നമ്മൾ ഓതുന്ന ഭാഗം തന്നെ തെറ്റിപ്പോയിട്ടുണ്ടാവും. ചില വീടുകളിലൊക്കെ യാസീൻ ഓതുമ്പോൾ ചില ആളുകൾ യാസീൻ ഓതി തുടങ്ങിയാൽ എവിടെയോ എത്തും അവർ, നമ്മൾ കൂടെ ഒന്നും ഉണ്ടാകൂല. അങ്ങനെ ഖുർആൻ ഓതരുത്. ശരിയായ രൂപത്തിൽ ഖുർആൻ ഓതണം. ഖുർആനിൽ പലരും ചെയ്തു വരുന്നൊരു കാര്യമാണ് ഖുർആനിൽ പല വസ്തുക്കളും വെക്കാറുണ്ട്. ചില ആൾക്കാർ ഖുർആനിൽ പൈസ വെക്കും, അത് വെക്കരുത്. നല്ല ക്യാഷുകളുണ്ടാവും, ആയിരത്തിൻ്റെയോ അഞ്ഞൂറിൻ്റെയോ രണ്ടായിരത്തിൻ്റെയോ ഒക്കെ മുമ്പ് രണ്ടായിരത്തിൻ്റെ നോട്ടുണ്ടായിരുന്നല്ലോ, അതൊക്കെ ഖുർആനിൽ വെക്കും. വെക്കരുത്, ഖുർആനിൽ കറൻസി വെക്കാൻ പറ്റൂല. വേറെ ചില ആളുകൾ ഖുർആനിൽ കറൻസി ഒന്നും വെക്കൂല, ഖുർആൻ ഇങ്ങനെ മടക്കും, ഖുർആൻ പേജുകൾ മട മടക്കും. അങ്ങനെ പറ്റില്ല, ഖുർആൻ പേജുകൾ മടക്കാൻ പറ്റില്ല. വേറെ ചില ആളുകൾ ഖുർആൻ എപ്പോ ഓതി ഓതുമ്പോഴും എവിടുന്ന് ഓതുമ്പോഴും ഔദും ബിസ്മി ഒന്നും ഉണ്ടാവില്ല. അങ്ങനെ ഓതരുത്, ഔദും ബിസ്മി ഓതണം. എന്നാ തൗബയിൽ ഔദും ബിസ്മി, ഔദ് മാത്രമേ ഉള്ളൂ, ബിസ്മി ഇല്ല. ബിസ്മി തുടക്കത്തിലുമില്ല, അതുപോലെ തന്നെ സെൻട്രലുമില്ല. എവിടെ ഓതുകയാണെങ്കിലും ബിസ്മി ഓതേണ്ടതില്ല. ഖുർആൻ സൂറത്ത് തൗബയൊഴികെ ബാക്കി എല്ലാ സൂറത്തിലും നമ്മൾ എവിടെ എടുത്ത് ഓതുകയാണെങ്കിലും ഔദും ബിസ്മി ഓതണം. ഔദ് ഓതാൻ മിസ്സായാലും ബിസ്മി ഓതണം പരമാവധി. ഓരോ സൂറത്തുകൾ കഴിയുമ്പോഴും അവിടുന്ന് വഖഫ് ചെയ്യണം. നിർത്തി ഓതലാണ് നല്ലത്. വസ്ലിനേക്കാൾ നല്ലത്, ചേർത്തി ഓതുന്നതിനേക്കാൾ നല്ലത് നിർത്തി ഓതലാണ്. നിർത്തി ഓതണം, വഖഫ് ചെയ്ത് ചെയ്ത് ഓതണം, ഫസലാണ് നല്ലത്. അതുപോലെ തന്നെ ഖുർആൻ ഓതിക്കഴിഞ്ഞാൽ പലരും വെക്കുന്ന സ്ഥലം ചിലപ്പോ നമ്മുടെയൊക്കെ ടേബിളായിരിക്കും. മുന്നിലിരിക്കുന്ന കാണുന്ന ടേബിളും വെക്കും. ആ ടേബിളിൻ്റെ മുകളിൽ എന്തുണ്ടാകും? വൃത്തിഹീനമായ സ്ഥലത്തായിരിക്കും ടേബിൾ ഉണ്ടായിട്ടുണ്ടാകും. ആ ടേബിളിൻ്റെ മുകളിൽ ഖുർആൻ വെക്കും. അങ്ങനെ വെക്കരുത്, വൃത്തിയുള്ള സ്ഥലത്ത് വെക്കണം. അതിനേക്കാൾ വലിയൊരു അബദ്ധം പലരും ചെയ്തു വരുന്നു, അതുകൊണ്ട് പറയാതിരിക്കാൻ വയ്യ. വേറെ ചില ആളുകൾ ഖുർആനിൻ്റെ മേലെ ഓൻ്റെ പെണ്ണ് കൊണ്ടുപോയി വെക്കും, ആ കണ്ണട കൊണ്ടുപോയി വെക്കും, വാച്ച് വെക്കും ഖുർആന്റെ മേലെ. അല്ലാ, അത് പറ്റൂല. ഖുർആനേക്കാൾ മേലെ വെക്കാൻ ഒരു സാധനവും പറ്റൂല. നമ്മൾ ഖുർആൻ ചിലപ്പോ ചില ആളുകളൊക്കെ ഖുർആൻ നല്ല ഭവ്യതയോടുകൂടെ അലമാറയിൽ വെച്ചിട്ടുണ്ടാകും. ഇപ്പൊ ഫോണിലാണല്ലോ പലരും ഓതുന്നത്. ഫോണിൽ ഓതുന്നത് കൊണ്ട് തെറ്റൊന്നുമില്ല. പരമാവധി ഖുർആൻ മുസ്ഹഫ് തന്നെ നമ്മൾ ഉപയോഗപ്പെടുത്തണം. മുസ്ഹഫ് ഉപയോഗപ്പെടുത്തി നോക്കി ഓതുന്നത് പോലെ ഫോണിൽ ഓതുമ്പോൾ പ്രതിഫലം ലഭിക്കുകയില്ല. ഫോണിൽ ഓതിയാൽ കൂലി ലഭിക്കും, പക്ഷെ മുസ്ഹഫ് നോക്കി അത് പിടിച്ചു അത് ഓരോ ആയത്തുകളും കൈവച്ച് ഓതുന്നത് പോലെ, അതിലേക്ക് നോക്കി നോക്കി ഓതുന്നത് പോലെ നമ്മുടെ നമ്മുടെ മൊബൈലോ ലാപ്പോ കമ്പ്യൂട്ടറോ ആധുനിക സംവിധാനങ്ങൾ നോക്കി ഓതിയാൽ കിട്ടുകയില്ല എന്നുള്ളത് തീർച്ചയാണ്. ഖുർആൻ ഓതാൻ വുളൂ വേണം. മുസ്ഹഫിൽ ഓതുമ്പോൾ മുസ്ഹഫ് തൊടാൻ എന്തായാലും വുളൂ വേണം, അല്ലേ? ഖുർആൻ ഓതാൻ വുളൂ സുന്നത്താണുള്ളത്. വുളൂ ഇല്ലെങ്കിലും ഖുർആൻ ഓതാം, പക്ഷെ വുളൂ എടുത്ത് ഓതലാണ് നല്ലത്. എന്നാൽ ജനാബത്തുകാരന് ഖുർആൻ ഓതാൻ പറ്റില്ല. അത് വുളൂ എടുത്താലും പോരാ, ജനാബത്തിൽ നിന്ന് ഒഴിവാകണം, കുളിക്കണം. ഹൈലുകാരിക്കോ തീർച്ചയായിട്ടും പറ്റൂല എന്നെല്ലാവർക്കും അറിയാലോ. ഖുർആന്റെ മേലെ ഒന്നും വെച്ചുകൂടാ, അത് വളരെ ശ്രദ്ധിക്കണം. ഖുർആൻ ആദരിക്കപ്പെടേണ്ട, ഏറ്റവും ബഹുമാനിക്കപ്പെടേണ്ട അള്ളാഹുവിൻ്റെ പരിശുദ്ധമാക്കപ്പെട്ട ഗ്രന്ഥമാണ് ഖുർആൻ. ആ ഖുർആൻ വളരെ കൃത്യമായി പാരായണം ചെയ്യുകയും ഓരോ ദിവസവും ഓതുന്നതിനനുസരിച്ച് ദുആ ചെയ്യുകയും കഴിയുമെങ്കിൽ ചെയ്യണം. ലാസ്റ്റ് ഒരു ദുആ ഖത്മുൽ ഖുർആൻ ദുആ ഉണ്ട്, അതും ദുആ ഇരിക്കണം. നമ്മുടെയൊക്കെ ഖുർആന്റെ അവസാനം ഉണ്ടാകാം. നമുക്കറിയില്ലെങ്കിൽ നോക്കിയിട്ട് ഓതാം, നോക്കിയിട്ട് അറിയില്ലെങ്കിൽ മലയാളത്തിൽ ഓർന്നാലും മതി, പ്രശ്നമൊന്നുമില്ല. സൂറത്തുൽ ദുഹ മുതൽ നാസ് വരെയുള്ള ഓരോ സൂറത്ത് ഓതിക്കഴിയുമ്പോഴും ഇരുപത്തിരണ്ട് സൂറത്തുകളുണ്ട് അതിൻ്റെ ഇടയിൽ. ഈ ഇരുപത്തിരണ്ട് സൂറത്തുകൾ ഓതിക്കഴിയുമ്പോഴും അള്ളാഹു അക്ബർ എന്ന തക്ബീർ ചൊല്ലൽ സുന്നത്തുമുണ്ട്. ഖുർആൻ ഓതുമ്പോൾ ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിക്കണം. ചില കാര്യങ്ങൾ ഓർമ്മപ്പെടുത്തിയതാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.